Hi guys, welcome back to Mallu Trend Talker. നമുക്കൊരു വീഡിയോ കാണാം.
ഗുരുവായൂർ വെച്ചിട്ടായിരിക്കും കല്യാണം. പിന്നെ ഒരു വിക്കിപീഡിയ അക്കൗണ്ട് അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പേരിലൊരു അക്കൗണ്ട് ഉണ്ട്, മനസ്സിലായോ? ഏഹ് അത് ഞാൻ ക്യാഷ് കൊടുത്തൊന്നും മേടിച്ചതൊന്നുമല്ല. ആദ്യമായിട്ട് എനിക്ക് ആ ഒരു വീഡിയോയിൽ ഡീഗ്രേഡിങ് കിട്ടാനുള്ള കാരണം സീക്രട്ട് ഏജൻ്റ് ആയിരുന്നു, മനസ്സിലായോ? സീക്രട്ട് ഏജൻറ്റ് സീക്രട്ട് ഏജൻറ്റ് തന്നെ പറയുന്നുണ്ട്.
ഓക്കെ, ഡോക്ടർ Robin Radhakrishnan ഒരു അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം ഓൺലൈൻ മീഡിയാസിന് കൊടുക്കുന്ന ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗം അല്ലെങ്കിൽ ചില ബൈറ്റ്സ് ആണ് നമ്മളിപ്പോ കണ്ടത്. ഈ പ്രതികരണത്തിന്റെ ഒരു ബേസിക് എന്ന് പറഞ്ഞത് എന്റെ ഇതിനു മുമ്പത്തെ വീഡിയോ കണ്ടവർക്കറിയാം. സീക്രട്ട് ഏജന്റ്, വിവി, ശാലു പേയാട്, ആരവ് ഇങ്ങനെയുള്ള കുറെ ആൾക്കാർ ഇപ്പൊ കുറെ അധികം വെളിപ്പെടുത്തലുകളുമായി പുറത്തു വന്നിട്ടുണ്ട്. ഇവരെല്ലാം ഡോക്ടർ Robin രാധാകൃഷ്ണനെതിരെ മുൻകാലങ്ങളിൽ അല്ലെങ്കിൽ മുൻ വർഷങ്ങളിൽ പ്രതികരിച്ചിട്ടുള്ള, പ്രതിപക്ഷത്ത് നിൽക്കുക എന്നൊക്കെ പറയുന്ന പോലെ ഡോക്ടർ Robin രാധാകൃഷ്ണനെതിരെ നിന്ന കുറച്ച് ആൾക്കാരാണ്. ഇവരെല്ലാം ഇപ്പോൾ ഡോക്ടർ Robin രാധാകൃഷ്ണനെ എല്ലാവരുമല്ല ഭൂരിപക്ഷം ആൾക്കാരും ഡോക്ടർ Robin രാധാകൃഷ്ണനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അന്ന് പറ്റിയതെല്ലാം തെറ്റാണെന്ന് സമ്മതിച്ചുകൊണ്ട് പുറത്തോട്ട് വന്നിരിക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, ഇതിനെക്കുറിച്ച് ഡോക്ടർ Robin പറയുന്നതിന്റെ പ്രശസ്ത ഭാഗങ്ങൾ നമുക്കൊന്നുകൂടെ കാണാം.
ഈ ബിഗ് ബോസിന് ശേഷം പരിചയപ്പെട്ട ഈ ഒരു അഞ്ച് പേരുമായിട്ടല്ലാതെ എനിക്ക് വേറെ ഒരാളുമായിട്ട് വ്യക്തിപരമായിട്ട് ഒരു ഇഷ്യൂ ഇല്ല. ആരും ഇന്നേ വരെയും വന്നിട്ട് എനിക്ക് പേഴ്സണലി ഇഷ്യൂ ഉണ്ടെന്നൊന്നും ആരും പറഞ്ഞിട്ടുമില്ല. പിന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാത്ത പലരും എന്തെങ്കിലും പ്രശ്നങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഇഷ്യൂ അല്ല, മനസ്സിലായില്ലേ? രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ച് പേര് അല്ലെങ്കിൽ മുൻ ഞാൻ ബിഗ് ബോസിൽ ഫെയിമില്ല അല്ലെങ്കിൽ നല്ലൊരു ഫെയിമിൽ നിൽക്കുന്ന ടൈമിലാണ് ഇവർ വന്നിട്ട് ഓരോന്ന് പറയും. ആ ഫെയിം എനിക്ക് ഗ്രാജുവലി കുറയുകയും ചെയ്തത്. ഓക്കെ, അവരോരോ ഇൻ്റർവ്യൂസും പിന്നെ ഒരുപാട് അലിഗേഷൻസും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടായിരുന്നു. സി, ഇപ്പം ഞാൻ പെർഫെക്റ്റ് ആണെന്നോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ശരിയാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഞാനൊരു സാധാ മനുഷ്യനാണ്. ഞാൻ മഹാത്മാഗാന്ധിയാണെന്നോ പുണ്യാളനാണെന്നോ ഒന്നും ഞാൻ ഒരു സ്ഥലത്തും ഒരു ആരുടെടുത്തും പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവർ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പം മാറ്റി പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും.
ഓക്കെ, അപ്പൊ ഓക്കെ ബിഗ് ബോസ് സീസൺ ഫോറിന് ശേഷം ഒരു നല്ല ഫെയിം ആയപ്പോൾ അല്ലെങ്കിൽ കരിയറിന്റെ ഒരു പീക്ക് സമയത്ത് നിൽക്കുന്ന സമയത്ത് റോബിനുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ റോബിനുമായിട്ട് സ്വരച്ചേർച്ച ഉണ്ടായിരുന്നത് ആകെ ഈ അഞ്ച് വ്യക്തികൾക്കാണ്. ആ അഞ്ച് വ്യക്തികൾ ഏതൊക്കെയാണെന്ന് Robin പേരെടുത്ത് പറയുന്നില്ല, പക്ഷെ എങ്കിലും നമുക്ക് ഊഹിക്കാം അത് സീക്രട്ട് ഏജന്റും ശാലു പേയാടും ഒക്കെയാണ്. ഇവരൊക്കെയാണ് റോബിന്റെ അഭിപ്രായങ്ങൾക്ക് എതിരെ ഏറ്റവും ശക്തമായി ആ സമയങ്ങളിൽ നിലകൊണ്ടു നിന്നിരുന്നത്. ഇപ്പോൾ ഇവർ ഇവർ തന്നെയാണ് ഡോക്ടർ Robin രാധാകൃഷ്ണനെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്നത്. ഓക്കെ, Robin പറയുന്നത് അന്ന് സീക്രട്ട് ഏജന്റ് ആണ് തന്നെ ഏറ്റവും അധികം വിമർശിച്ചിട്ടുള്ളത്, തന്നെ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡ് ചെയ്തിട്ടുള്ളത്. അതിന് സപ്പോർട്ടായിട്ട് ശാലു പേയാടും ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ശാലു പേയാടാണ് ഓടി നടന്ന ഓൺലൈൻ മീഡിയാസിനെല്ലാം ഡോക്ടർ റോബിനെതിരെ എതിരെ ഇന്റർവ്യൂസ് കൊടുത്തുകൊണ്ടിരുന്നത്. ആ ഇന്റർവ്യൂസിന്റെയും അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റ് റിയാക്ഷൻ വീഡിയോയും ഒക്കെ കാണുന്ന പ്രേക്ഷകർ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള മലയാളികൾ പലരും ഡോക്ടർ Robin രാധാകൃഷ്ണനെതിരെ വളരെ മോശമായ രീതിയിൽ കമന്റുകൾ ഇടുകയും ഡീഗ്രേഡിങ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒത്തിരി ട്രോളുകളെല്ലാം ഡോക്ടർ Robin നേരിട്ടിട്ടുണ്ട്. ശരിയാണ്, നമ്മളെല്ലാവരും അത് കണ്ടതുമാണ്.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇവർ വന്ന് പറയുന്ന വെളിപ്പെടുത്തലുകൾ എന്ന് പറയുന്നത് അന്ന് ഇവർക്ക് ചെയ്തത് തെറ്റാണ്, അന്ന് ഇവരെല്ലാം സത്യം അറിഞ്ഞല്ല പ്രതികരിച്ചത്, ഡോക്ടർ റോബിനായിരുന്നു സത്യം, അങ്ങനെയാണ് ഇപ്പോൾ ഇവർ വന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ സമയങ്ങളിൽ ഡോക്ടർ റോബിൻ അനുഭവിച്ച ഡീഗ്രേഡിങ് അല്ലെങ്കിൽ ഡോക്ടർ റോബിനെ കുറിച്ച് ഇറങ്ങിയ ട്രോളുകൾ, ആ സമയത്തുണ്ടായിരുന്ന ഇന്റർവ്യൂകൾ, ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ് ഡോക്ടർ റോബിൻ അനുഭവിച്ചത്? താൻ ഇതെല്ലാം അനുഭവിക്കാനുള്ള ആളാണോ എന്നാണ് ഡോക്ടർ റോബിൻ ചോദിക്കുന്നത്. ഒപ്പം റോബിൻ ചോദിക്കുന്നത്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്കെതിരെ സംസാരിച്ച ആൾക്കാരെല്ലാം ഇപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നിൽ വന്ന സ്ഥിതിക്ക് അന്ന് അവർ പറഞ്ഞതെല്ലാം കള്ളങ്ങളായിരുന്നു, അല്ലെങ്കിൽ അന്ന് അവർ പറഞ്ഞതെല്ലാം ഒരാൾ മാനിപ്പുലേറ്റ് ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചതുകൊണ്ടോ ആണെന്ന് ഇപ്പോൾ അവർ സമ്മതിക്കുന്നു. അങ്ങനെയെങ്കിൽ തനിക്കെതിരെ ഇറക്കിയ ട്രോളുകളും തനിക്കെതിരെ ഇറക്കിയ ഇന്റർവ്യൂസും എല്ലാം ആ പ്രധാനപ്പെട്ട ചാനലുകളിൽ നിന്നെല്ലാം ഡിലീറ്റ് ചെയ്യാൻ എല്ലാവർക്കും സമ്മതമാണോ എന്നുള്ള രീതിയിലാണ് റോബിൻ ചോദിക്കുന്നത്. ഒരു തരത്തിൽ ശരിയാണ്, റോബിൻ ചോദിക്കുന്നത് വളരെ കറക്റ്റാണ്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഇന്റർവ്യൂകൾ കൊടുത്ത ആൾക്കാർ പോലും സമ്മതിക്കുന്ന ഈ സമയത്ത് പിന്നെ എന്തിന് കള്ളമായിട്ടുള്ള അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള തെറ്റാന്ന് പൂർണ്ണ ഉറപ്പുള്ള ഇന്റർവ്യൂകളും ട്രോളുകളും ഡീഗ്രേഡിങ് വീഡിയോസും എല്ലാം സോഷ്യൽ മീഡിയയിൽ വെച്ചുകൊണ്ടിരിക്കണം അല്ലെ? അത് ന്യായമായ പോയിന്റാണ്. അത് ഡിലീറ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് ആ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ ഓണർമാർക്ക് അല്ലെങ്കിൽ അതിന്റെ അഡ്മിനാണ് തീരുമാനിക്കാൻ പറ്റുള്ളൂ. ബട്ട് ഒരു അഭിപ്രായം എന്ന രീതിയിൽ റോബിൻ പറയുന്നത് തനിക്ക് അർഹതപ്പെടാത്ത ഡീഗ്രേഡിങ് താൻ ഇത്രയും അനുഭവിച്ചു, കൂടാതെ ഇനിയും അനുഭവിക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങനെയുള്ള ട്രോൾ വീഡിയോകളും അങ്ങനെ എനിക്ക് എഗനിസ്റ്റ് ആയിട്ടുള്ള കള്ളത്തരമായ സത്യസന്ധമല്ലാത്ത ഇന്റർവ്യൂസുകളും വച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ എല്ലാവരും സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. ആരെങ്കിലുമൊക്കെ സീക്രട്ട് ഏജന്റിനെയോ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെയോ ബിബിനെയോ ആരവിനെയോ ഒക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അപ്പോഴെല്ലാം നമുക്കുള്ളൊരു സംശയമാണ്, വർഷങ്ങൾക്കിപ്പുറം വന്ന് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ സപ്പോർട്ട് ചെയ്ത് ഇവരെല്ലാം സംസാരിക്കുന്നു, അപ്പോൾ റോബിൻ ഇവരുമായിട്ടെല്ലാം ഫ്രണ്ട്സ് ആയോ? ഇവരുമായിട്ടുള്ള കോളുകളിലെല്ലാം അല്ലെങ്കിൽ ഇവരുമായിട്ട് ഉള്ള ചർച്ചകളിലെല്ലാം റോബിനും പങ്കാളിയാണോ? അപ്പൊ അതിനെക്കുറിച്ച് നമുക്കുള്ള അതേ സംശയം തന്നെ മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഉത്തരം നമുക്ക് കാണാം.
വീഡിയോസ് റിമൂവ് ചെയ്യാൻ അല്ലെങ്കിൽ മാറ്റാൻ വേണ്ടി നിങ്ങൾ റെഡിയാണോ? കാരണം ഇപ്പോൾ അവർ തന്നെ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് മാറ്റി പറയുന്നുണ്ട്. പിന്നെ എന്തിൻ്റെ പേരിലാണ് ഇപ്പോഴും എന്നെ ഹറാസ് ചെയ്യാനും ഇൻസൾട്ട് ചെയ്യാനും വേണ്ടി അതിലേക്ക് ഇടുന്നതെന്നുള്ളത് എനിക്കറിയത്തില്ല. രണ്ടാമത്തെ കാര്യം, അവരുമായിട്ട് എനിക്കിനി ഒരു കൈൻഡ് ഓഫ് ഫ്രണ്ട്ഷിപ്പോ ഒരു കൈൻഡ് ഓഫ് കോൺടാക്റ്റോ വെക്കണമെന്ന് താല്പര്യപ്പെടുന്നില്ല. അവർക്ക് അവരുടെ വഴി, എനിക്ക് എൻ്റെ വഴി. ഓക്കെ, ചെയ്ത കാര്യങ്ങളെല്ലാം എൻ്റെ മനസ്സിലുണ്ട്, ഒന്നും മറക്കത്തില്ല. പക്ഷേ അവർക്ക് അവരുടെ വഴിയായിട്ട് അവർ പോട്ടെ, എൻ്റെ വഴിയിലേക്ക് അവർ വരെയും വേണ്ട, അത്രയേ ഉള്ളൂ. പിന്നെ ലീഗലി ഞാൻ പല കാര്യങ്ങളും മൂവ് ചെയ്തിട്ടുണ്ട്. സോ പല കാര്യങ്ങളും എനിക്ക് പറയുന്നതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഓക്കെ, ലീഗലി മൂവ് ചെയ്യുന്നതുകൊണ്ട്, ഞാൻ കേസ് ഫയൽ ചെയ്തതുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയുന്നതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അത് ഒഴികെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ സംസാരിക്കുന്നതാണ്.
ഓക്കെ, റോബിൻ ഇവിടെ പറയുന്നത് തന്റെ നല്ല സമയത്ത് അല്ലെങ്കിൽ തന്റെ കരിയറിന്റെ പീക്ക് ടൈമിൽ ആ വൊമിറ്റിംഗ് വീഡിയോ ഇറങ്ങിയ സമയത്ത് പോലും തന്നെ സൈബർ ബുള്ളിങ്ങിന് അല്ലെങ്കിൽ ഡീഗ്രേഡിങ്ങിന് സൊസൈറ്റിയിലേക്ക് ഇട്ടുകൊടുത്ത വ്യക്തി എന്ന് പറയുന്നത് സീക്രട്ട് ഏജന്റ് ആണ്. അതുപോലെ തന്നെ ശാലു പേയാടും കുറെ ഡീഗ്രേഡിംഗ് വീഡിയോസ് അല്ലെങ്കിൽ ഇന്റർവ്യൂസ് എല്ലാം കൊടുത്തത് നമുക്കറിയാം.
അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരുമായിട്ട് ഇനി ഒരു ഫ്രണ്ട്ഷിപ്പിനോ അവരുമായിട്ടൊരു കോൺഫറൻസ് കോളിനോ ചർച്ചയ്ക്കോ ഒന്നും തനിക്ക് താല്പര്യമില്ല. ഇവരെല്ലാം പുറത്തു വന്ന് ഇപ്പോൾ വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ടെങ്കിലും സത്യങ്ങൾ തുറന്നു പറയുന്നുണ്ടെങ്കിലും ഇവരുമായിട്ടൊന്നും താൻ നേരിട്ട് ഒരു കോളോ അല്ലെങ്കിൽ ഒരു ചർച്ചയിലോ ഒന്നും പങ്കെടുക്കാറില്ല. എനിക്ക് ഇവരുമായിട്ട് ഇനി ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനും തുടർന്ന് പോകാനും താല്പര്യമില്ല. അങ്ങനെ തന്നെയാണ് dr.Robin പറയുന്നത്. robin റോബിന്റെ വഴി, അവർക്ക് അവരുടെ വഴി. ആ റോബിന്റെ വഴിയിൽ ഒരു കുറുക്കു വഴിയായിട്ടോ അല്ലെങ്കിൽ ഒരു എതിർപ്പായിട്ടോ ഇവർ വരാതിരിക്കാൻ ശ്രമിക്കട്ടെ, അങ്ങനെയാണ് robin പറയുന്നത്. അല്ലാതെ ഇവർ തുറന്നു പറഞ്ഞു എന്ന് കരുതി എല്ലാം ക്ഷമിച്ചു എങ്കിൽ പോലും എല്ലാം മറക്കാൻ റോബിനും പറ്റില്ല. പല കാര്യങ്ങളും robin legally move ചെയ്തിട്ടുണ്ട്. അത് ആർക്കെതിരെയാണെന്ന് അത് കേസെല്ലാം വന്നു കഴിയുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. സോ അതുകൊണ്ട് സംസാരിക്കുന്നതിനെ കുറച്ച് പരിമിതികളുണ്ട് റോബിന്, അത് robin പറയുന്നുമുണ്ട്. ബാക്കി കേസിനെ ബാധിക്കാത്ത രീതിയിലുള്ള വിഷയങ്ങളിൽ മാത്രമേ റോബിന് ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് ഇപ്പൊ പറയുന്നത്. സോ അവരുമായിട്ട് തന്നെ ഒരിക്കൽ ചതിച്ച ആൾക്കാരുമായിട്ട് ക്ഷമിക്കാനേ പറ്റൂ, പക്ഷെ മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്ഷിപ്പ് നിലവിൽ കൊണ്ടുപോകാനോ അവരെ ഫ്രണ്ട്സ് ആക്കാനോ കഴിയില്ല, സാധിക്കില്ല എന്നാണ് dr.Robin പറയുന്നത്. അല്ല, ഇപ്പോ ഡോക്ടർ പറയുന്നത് പോലെ തന്നെ ആരും പുണ്യവാളന്മാരല്ല അല്ലെ? ഡോക്ടർ എന്താ പറയുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ എല്ലാം നോക്കിയും കണ്ട് മാത്രം ചെയ്യുക. ഇപ്പം ഇപ്പം ആൾക്കാർക്കെല്ലാം കുറച്ച് കാര്യങ്ങൾ മനസ്സിലായില്ല. അവന്മാരും പുണ്യാളന്മാരല്ല, ഞാനും പുണ്യാളനല്ല. എനിക്കിട്ട് ഇങ്ങോട്ട് തന്നു, ഞാൻ അങ്ങോട്ട് കൊടുത്തു, തിരിച്ചിങ്ങോട്ട് തന്നു, തിരിച്ചിപ്പോൾ വാങ്ങുന്നു, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഇപ്പോൾ അന്ന് എല്ലാം അവരുടെ ഭാഗമാണ് കംപ്ലീറ്റ്ലി ശരിയെന്നും പറഞ്ഞിട്ട് എന്നെയാണ് എല്ലാവരും കൂടെ എന്ത് ചെയ്തത്, അറ്റാക്ക് ചെയ്തത്. ഇപ്പോൾ അവരുടെ ഭാഗത്ത് നിങ്ങളിപ്പോൾ അവർ തന്നെ പറയുന്നു അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കുക ഏതാണ് ശരി ഏതാണ് തെറ്റെന്നുള്ളത്. മനസ്സിലായില്ലേ? ഞാൻ ഈ അഞ്ച് പേരല്ലാതെ എൻ്റെ ലൈഫിൽ ഇന്നേ വരെ ഒരാളുടെ അടുത്ത്
ഓക്കെ, ഡോക്ടർ ഈ വീഡിയോയ്ക്കകത്ത് വളരെ വ്യക്തമായി പറയുന്നുണ്ട് ആരും പുണ്യവാളന്മാരല്ല. അതെ, ഞാനും ഇത്രയും എൻ്റെ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൂ. വിവിനെ മാത്രമായിട്ട് എല്ലാവരും കുറ്റം പറയണ്ട. ഈ പറയുന്ന സീക്രട്ട് ഏജന്റും ഈ പറയുന്ന ആരവും അല്ലെങ്കിൽ ശാലു പേടും ഒക്കെ തെറ്റുകാർ തന്നെയാണ്. അതാണ് dr.Robin ഇവിടെ പറയുന്നത്. പക്ഷെ എന്റെ കഴിഞ്ഞ വീഡിയോയുടെ താഴെ എല്ലാവർക്കും നോക്കിയാൽ കാണാം വളരെ മോശമായിട്ട് കമന്റുകൾ വന്നിട്ടുണ്ട്. ഞാൻ ആരവിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ശാലു പേയാടിനെ സീക്രട്ട് ഏജന്റിനെ എതിർക്കുന്നു, അവർ ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്യുമ്പോഴും ഞാൻ അവരെ എതിർക്കുന്നു, ഞാൻ വിവീനെ വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അല്ല, ഞാൻ പറഞ്ഞത് ഈ സീക്രട്ട് ഏജന്റും ഈ ശാലു പേയാടും എല്ലാം വിവി പറഞ്ഞതുകൊണ്ട് മാത്രം മാനിപ്പുലേറ്റഡ് ആയി പോയി ഇന്റർവ്യൂസും പോയി റിയാക്ഷൻ വീഡിയോസും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ nobody could accept it. അതേ ഞാനും പറഞ്ഞുള്ളൂ. അത് തന്നെയാണ് ഇപ്പൊ dr.Robinും പറയുന്നത്. ഇവരാരും പുണ്യവാളന്മാരല്ല, ഡോക്ടറും പുണ്യവാളനല്ല എന്ന് ഡോക്ടർ പറയുന്നത്. സോ ആരും പുണ്യവാളന്മാരല്ല. പണ്ട് ചെയ്ത തെറ്റെല്ലാം ഒരാൾ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഒരാൾ തെറ്റിദ്ധരിപ്പിച്ചതുകൊണ്ടാണ് ഞാൻ ചെയ്തത് എന്ന് സീക്രട്ട് ഏജന്റും ശാലു പേയാടും എല്ലാം ഒരുമിച്ച് നിന്ന് എത്ര ശക്തമായി പറഞ്ഞാലും നമുക്കത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഒരാളെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തത് തന്നെയാണ്. അതിന് വർഷങ്ങൾക്കിപ്പുറം വന്നിട്ട് അയ്യോ അന്ന് ഞാൻ തെറ്റിദ്ധരിച്ച് ഇട്ട് കൊടുത്താണ്, നെവർ. ആർക്കും അത് പറയാൻ അവകാശമില്ല. സീക്രട്ട് ഏജന്റ് ഇത്രയും വ്യൂസ് ഉള്ളതാണ്, അല്ലെങ്കിൽ ഇത്രയും ഫോളോവേഴ്സ് ഉള്ളതാണ്. സോ എസ്പെഷ്യലി സായി കൃഷ്ണനെ പോലുള്ള ഒരാൾ റിയാക്ട് ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് അന്വേഷിച്ചിട്ട് റിയാക്ട് ചെയ്യണമായിരുന്നു. ഇപ്പൊ നമ്മളെ പോലെ അല്ലെ എന്നെ പോലെ ഒരു സാധാരണ യൂട്യൂബർക്ക് അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാൾക്ക് സോഴ്സ് എന്ന് പറയുന്ന ഒരു പരിമിതിയുണ്ട്. ഇവരിലേക്കൊക്കെ എത്താനും സത്യാവസ്ഥ അറിയാനും ഒരു പരിമിതിയുണ്ട്. പക്ഷെ സീക്രട്ട് ഏജന്റിനെ പോലെ ഒരാൾക്ക് ഒരു പരിമിതിയും ഇല്ല. അപ്പോൾ ഒരു ഫോൺ കോൾ എടുത്ത് സത്യാവസ്ഥ അറിഞ്ഞിട്ട് റിയാക്ട് ചെയ്യണമായിരുന്നു. ഒരാളെ സൈബർ ബുള്ളിങ്ങിന് ആ സമയത്ത് ഇട്ട് കൊടുക്കുമ്പോൾ ചിന്തിക്കണമായിരുന്നു. അല്ലാതെ ഒരാൾ വന്ന് ഈസി ആയിട്ട് മാനിപ്പുലേറ്റ് ചെയ്തു, ഒരാൾ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചു എന്ന് പറയുന്നതിനോട് ശാലുപേട്ടിന്റെ ലൈക്ക് സ്റ്റേറ്റ്മെന്റ്സിനോടും എനിക്ക് എതിർപ്പില്ല, സീക്രട്ട് ഏജന്റ് സ്റ്റേറ്റ്മെന്റ്സിനോടും എനിക്ക് എതിർപ്പില്ല. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ഇവരെയൊക്കെ ഒരു കയ്യകലത്തിൽ നിർത്തി മുമ്പോട്ട് പോകുന്നത് ഡോക്ടർ റോബിന് തന്നെയായിരിക്കും നല്ലത്. ഇനി റോബിൻ പറഞ്ഞതും ഇവ സീക്രട്ട് ഏജന്റിന് അവരുടേതായ ന്യായീകരണങ്ങൾ ഉണ്ടാവും. സോ എപ്പോഴും ഒരു ഒരു ഒരിക്കൽ നമ്മളെ ഒരാൾ ചതിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കുക, പക്ഷെ ഒരു കയ്യകലത്തിൽ നിർത്തി രണ്ടും രണ്ട് വഴിക്ക് മുമ്പോട്ട് പോവുക. അത് തന്നെയാണ് റോബിൻ ഇപ്പൊ ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നു. സീക്രട്ട് ഏജന്റും ശാലു പേടും എല്ലാം അത് തന്നെ ചെയ്യട്ടെ. എല്ലാവരും അവരവരുടെ കാര്യം നോക്കി സേഫായി മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതെ, മറ്റുള്ളവരെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കാതെ ജീവിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ. സോ റോബിന്റെ ഭാവി ഇനിയും മുമ്പോട്ട് വരട്ടെ. റോബിൻ പറയുന്ന പോലെ തന്നെ രാവണയുദ്ധം എന്ന് പറഞ്ഞ മൂവി ചെയ്യാൻ ആഗ്രഹിക്കുന്നു, കല്യാണം ഉടനെ ഉണ്ടാവും, ഗുരുവായൂർ വെച്ച് നടക്കുന്നു എന്നൊക്കെ പറയുന്നു. സോ അദ്ദേഹത്തിന്റെ ജീവിതത്തിലും നന്മകൾ തന്നെ സംഭവിക്കട്ടെ. അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ മൂവിയും വെഡിങ്ങും എല്ലാം സന്തോഷത്തോടെ നല്ല രീതിയിൽ നടക്കട്ടെ. ഇപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്കും നല്ല ജീവിതം ഉണ്ടാവട്ടെ. ബിഗ് ബോസിന് ശേഷം സായി കൃഷ്ണയ്ക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ പറയുന്നു. നല്ല രീതിയിൽ മുമ്പോട്ട് പോകട്ടെ. ശാലു പേയാടും വിവിയും ആരവും എല്ലാം അവരവരുടെ ജീവിതമായിട്ട് മുമ്പോട്ട് പോകട്ടെ. നമുക്കും നമ്മുടെ ജീവിതമായിട്ട് മുമ്പോട്ട് പോകാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബിലോ. Thank you.